നമസ്കാരം, ജാഫർ പുല്ലഞ്ചേരിയാണ്. എല്ലാ ഇന്ത്യക്കാരും സഹോദരി സഹോദരങ്ങളാണ് എന്ന് ചെറുപ്പം മുതലേ കേട്ടുവാനുള്ള, അത് എന്റെ മനസ്സിന്റെ അകത്തളങ്ങളിൽ നിധി പോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരു അഭിമാനത്തോടു കൂടി ഇന്ത്യക്കാരൻ എന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ആളാണ് ഞാൻ. പേര് ജാഫർ ആയതുകൊണ്ട് സുഡാപ്പിയാക്കിയേക്കാം ഈ വീഡിയോ കഴിയുമ്പോൾ. എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം എന്താ അറിയോ, ഒരു 10-15 വർഷം മുമ്പ് ജാതീയമായി മതത്തിന്റെ പേരിലോ അല്ലെങ്കിൽ മറ്റുള്ള പേരിലോ നമ്മളെല്ലാവരും ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിൽ അവനെ ഒറ്റപ്പെടുത്തുന്ന ഒരു കാലമുണ്ടായിരുന്നു മഹാഭൂരിപക്ഷം വരുന്ന ഇന്ത്യക്കാരെ. അന്നുമുണ്ട് വളരെ തുച്ഛമായ ആളുകൾ വർഗീയമായി ചേരിതിരിവുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ അവരുടെ കൂടെ ആളുകളില്ലായിരുന്നു, അവരെ കൂടെ സംസാരിക്കാൻ ആളില്ലായിരുന്നു. പക്ഷേ മതേതരത്വം സംസാരിക്കുന്ന ആളുകൾ മഹാഭൂരിപക്ഷം 99% ആളുകളും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അത് 75% ചുരുങ്ങി എന്നുള്ളത് സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. നമ്മളെ ഈ പോക്കുണ്ടല്ലോ, വർഗീയമായി നിങ്ങൾ ചിത്രീകരിക്കുന്നത്, അത് മതപുരോഹിതന്മാരാണെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരാണെങ്കിലും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക്, താൽക്കാലിക ആവശ്യത്തിന് വേണ്ടി ഈ തീക്കളി കൊണ്ട് കളിക്കുന്ന കളിയുണ്ടല്ലോ, അത് നമ്മുടെ രാജ്യത്തോട് മാത്രമല്ല, നിങ്ങളൊക്കെ തേനും പാനും ഒക്കെ വളർത്തി കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കുട്ടികളെയും നിങ്ങളുടെ പേരമക്കൾക്കും നമ്മുടെ ഈ ഇന്ത്യ രാജ്യത്ത് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് നിങ്ങൾ എത്തിക്കുന്നത്. നിങ്ങൾ താൽക്കാലിക ആവശ്യത്തിന് വേണം നിങ്ങളിതൊക്കെ കാണിച്ചും രാഷ്ട്രീയം കളിച്ചുകൊണ്ടും അതുപോലെ തന്നെ മതപുരോഹിതമായ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് തല്ലി തമ്മിൽ അടുപ്പിച്ചു പോയും നിങ്ങളൊക്കെ ചിക്കൻ ബിരിയാണിയും മട്ടൻ ബിരിയാണിയും ചായ കുടിച്ചുകൊണ്ട് ഏമ്പക്കം വിട്ടുകൊണ്ട് നിങ്ങളൊക്കെ തോളോട് തോട് ഒരുമിച്ച് നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കാണുന്നുണ്ട്. പക്ഷെ അത് കണ്ടിട്ടും മഞ്ഞക്കണ്ണട വെച്ചുകൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് സ്ത്രീകളും കുട്ടികളും പ്രായഭേദം എന്ന വ്യത്യാസമില്ലാതെ വർഗീയമായി ഈ നിങ്ങളുടെ തൽക്കാലിക ആവശ്യത്തിനു വേണ്ടി നിങ്ങളും കളിക്കുന്ന കളിയുണ്ടല്ലോ, അത് വല്ലാത്തൊരു കളിയാണ്, തീക്കളി തന്നെയാണ്. എന്റെ പേര് ജാഫർ ആയതുകൊണ്ട് മലപ്പുറം ജില്ലയിൽ നിന്നാണ് പറയുന്നത്. മലപ്പുറത്തെല്ലാവരും സുഡാപ്പികളാണെന്ന് പറയും. ഞാനൊരൊറ്റ കാര്യമായിട്ടുള്ളൂ. അത് മറ്റുള്ള സംഘികളും അനുകൂലിക്കുന്ന ആളുകളും പറയാറുണ്ട് കേട്ടോ. അവരൊക്കെ ഏത് പാർട്ടിക്കാരാവട്ടെ, അവർക്കൊരു ആവശ്യം വരുമ്പോൾ അവരൊറ്റക്കെട്ടാകും. അത് രണ്ടു കൂട്ടരും പറയുന്നുണ്ട്. ഞാൻ ഈ പറയുന്ന നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഞാൻ ജീവിക്കുന്നത്. മലപ്പുറം 90% മുസ്ലിംസ് ആണോ എന്നും പറയുന്നുണ്ട്, എന്നും സത്യമാണ്. പക്ഷേ മലപ്പുറത്ത് ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിക്കാരനും ഈ പറയുന്ന സുഡാപ്പിക്കാരനും എത്ര കൗൺസിലർമാരുണ്ട്, എത്ര MLA-മാരുണ്ട്, എത്ര MP-മാരുണ്ട്? അവരൊറ്റക്കെട്ടായിരുന്നെങ്കിൽ അവർക്ക് എത്ര MLA-മാരെയും എത്ര MP-മാരെയും എത്ര കൗൺസിലർമാരുണ്ടാക്കാമായിരുന്നല്ലോ. അതേപോലെ തന്നെ ഇന്ത്യ രാജ്യത്തിലെയും മഹാഭൂരിപക്ഷം വരുന്ന നല്ലവരായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഹിന്ദു സഹോദരന്മാരാണ്. അവർക്കും തന്നെ ഒറ്റക്കെട്ടായിരുന്നെങ്കിൽ അവർക്ക് എത്ര MLA-മാരെയും എത്ര MP-മാരെയും എത്ര കൗൺസിലർമാരും ഉണ്ടാക്കാമായിരുന്നു. ആയിരുന്നു.
ഇന്ന് അതാണോ സ്ഥിതി? ഇന്ന് എത്ര MP-മാരും എത്ര MLA-മാരും ഈ പറയുന്ന സംഘികൾക്കും സുഡാപ്പികൾക്കും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പൊ മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ ഇന്നും ജനാധിപത്യപരമായിട്ട് മതേതരത്വപരമായിട്ട് ഒറ്റക്കെട്ടായി നമ്മൾ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനും ജാതി മതം രാഷ്ട്രീയമൊക്കെ മറന്നുകൊണ്ട് ഒറ്റക്കെട്ടാണ് എന്ന് നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് വയനാട്ടിലും ചുരുവും നടന്നത്. പ്രിയപ്പെട്ട നമ്മൾ അർജുന്റെയും നമ്മുടെ പ്രിയപ്പെട്ട മനാഫിന്റെയും കുടുംബത്തെ കടിച്ചു കീറിക്കൊണ്ട് അവരെ ഒറ്റപ്പെടുത്തുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ വന്നു അല്ലേ? എന്നിട്ട് ചിരിക്കുകയാണ്, അട്ടഹാസിച്ചിരിക്കുകയാണ് അവരെല്ലാവരും ഇങ്ങനെ ഒറ്റക്കെട്ടാവണ്ട എന്ന്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ, ഇതോടൊക്കെ നിങ്ങൾക്ക് എന്താണ് ഗുണം? ഇവിടുത്തെ മതപുരോഹിതന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകന്മാർക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഒരു പക്ഷേ ഗുണമുണ്ടായിരിക്കും. അവർക്ക് 4 തലമുറയ്ക്ക് ജീവിക്കാനുള്ള അവസ്ഥ അവരെത്തിക്കും. പക്ഷെ നമ്മുടെയൊക്കെ പോക്കറ്റ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിക്കാൻ പൈസ ഇല്ലാതെ, ഒരു നേരത്തെ മരുന്നിന് വാങ്ങിക്കാനും പൈസ ഇല്ലാത്ത ആളുകളെ ഇന്ത്യ രാജ്യത്ത് കൊടാന കൂടിയ ആളുകളുണ്ട്. ഒരു വീടില്ലാതെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റാത്ത. പക്ഷേ ഇവിടെ കാണുന്ന മതപുരോഹിതന്മാരെയും പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും വീടുകളും ആസ്തികളും നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി. നമ്മളെ വിറ്റ് കാശാക്കുക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാതിരിക്കരുത്. നമ്മൾക്കറിയാം, പല ബഡ്ജറ്റുകൾ മുമ്പെല്ലാം നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറയോ എന്ന് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല വിദ്യാഭ്യാസങ്ങൾ, നല്ല നല്ല തൊഴിൽ അവസരങ്ങളൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ ഉണ്ടായിരുന്നു പല ബഡ്ജറ്റുകൾക്കും മുമ്പ്. അതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ അസറ്റ്. പക്ഷെ ഇന്ന് അതാണോ? ഇന്ന് സാധാരണക്കാരൻ ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ബഡ്ജറ്റുകൾ നിങ്ങൾ കാണിച്ചു തരാൻ പറ്റുമോ? നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടോ? വില വർധന ചർച്ച ചെയ്യുന്നുണ്ടോ? അത് തന്നെയാണ് അവരുടെ വിജയം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരെയും ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ ഈ മതപുരോഹിതന്മാരെയും ഇങ്ങനെ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെയും അവരുടെ നിങ്ങൾ തെറ്റിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഞങ്ങളെ അടുത്ത തലമുറയെ നിങ്ങളെ ഇങ്ങനെ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കരുത് എന്ന് നമ്മൾ ഒറ്റക്കെട്ടായിക്കൊണ്ട് അവർ പറയുന്ന കാര്യത്തിലേക്ക് തിരുത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവർ പോകുന്ന ഓളത്തിലേക്കാണ്, അവരുടെ സ്വയം നിലനിൽപ്പിനാണ് അവർ ചിന്തിക്കുക. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള നമ്മളെല്ലാവരും നിങ്ങൾ അങ്ങനെയല്ല പോകേണ്ടത്. ഞങ്ങളെല്ലാവരും ഒരുമിപ്പിച്ച് കൊണ്ടുപോയിക്കൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സാധാരണക്കാരുടെ പട്ടിണി മാറ്റാൻ നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം എന്നാണ് നമ്മൾ പറയേണ്ടത്. അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ അടുത്ത മക്കളോടും അടുത്ത നമ്മുടെയൊക്കെ പേരക്കുട്ടികളോടും കാണിക്കുന്ന ഏറ്റവും വലിയ ക്രൂരത ആയിരിക്കും അവർ നമ്മൾ ചോദ്യം ചെയ്യപ്പെടുകയും തന്നെ ചെയ്യും. മാത്രമല്ല, നമ്മൾ വെറുക്കപ്പെട്ട ആളുകളാക്കി മാറ്റാൻ, അവരുടെ മനസ്സിലേക്ക് മാറ്റാൻ, അവരുടെ അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ വെറുക്കപ്പെട്ട ആളുകളായി മാറും എന്നുള്ളത് കൂടി ചിന്തിക്കണം. നല്ല നല്ല ഭാവിക്ക് വേണ്ടി, നമ്മുടെ നല്ല രാജ്യത്തിന് വേണ്ടി നമ്മളെല്ലാവരെയും, എല്ലാ ഇന്ത്യക്കാരും സഹോദരി സഹോദരന്മാരാണ്. ഒരമ്മ പെറ്റ മക്കളെ പോലെ ഞങ്ങൾ സ്നേഹത്തോടു കൂടി ഞങ്ങളുടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനും സിഖും ബുദ്ധനും എല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട്, ഇനി അതൊന്നുമില്ലാത്ത ആളുകളും ഇവിടെ ഞങ്ങൾ ഒറ്റക്കെട്ടായിക്കൊണ്ട് ജീവിക്കുമെന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഇനി നമ്മുടെ നാട്ടിലെ ഇങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് നീങ്ങാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. നല്ലൊരു ഭാവിക്ക് വേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി മാറട്ടെ. സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം ജാഫർ പുല്ലഞ്ചേരി.